പടിഞ്ഞാറ് ഭാഗത്തായിട്ടായിട്ട് എറിഞ്ഞായിരുന്നു. അങ്ങനെ അത് ഗോകർണത്തിൽ നിന്ന് എറിഞ്ഞിട്ട് അത് കന്യാകുമാരിയിൽ ചെന്ന് പതിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് നമ്മുടെ ഈ ശ്രേഷ്ഠമായ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന ഈ കേരളം ഉണ്ടായത്. 44 ഒഴുകുന്നതുകൊണ്ട് തന്നെ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ പരശുരാമൻ ഈ വിധത്തിലെ യജ്ഞാദി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കേരളത്തിൽ വസിച്ചു പോന്നു. ആ സമയത്താണ് ശ്രേഷ്ഠരായ ബ്രാഹ്മണർ പരശുരാമനെ സമീപിച്ചിട്ട് ഈ ഭൂമി, കേരള ഭൂമി നമുക്ക് വിട്ടുതരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്, ദാനമായി ചോദിക്കുന്നു. അപ്പോൾ പരശുരാമൻ ഏറ്റവും ഉത്തമമായ സമയമായിട്ട് അത് തോന്നി. അങ്ങനെ ആ ബ്രാഹ്മണർക്ക് ഈ കേരള ഭൂമി വിട്ടുകൊടുക്കുകയാണ്. അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോകുന്ന സമയത്ത് ബ്രാഹ്മണർക്കൊരു ആശങ്കയുണ്ടായി. അങ്ങ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ക്ഷത്രിയന്മാർ വീണ്ടും തിരിച്ചു വന്നിട്ട് നമ്മളെ ആക്രമിച്ചാൽ എന്താ ചെയ്യാമെന്ന്. അപ്പോൾ പരശുരാമൻ മഹത്തായൊരു മന്ത്രം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഈ മന്ത്രം ചൊല്ലിയിട്ട് എന്നെ സ്മരിക്കുകയാണെങ്കിൽ ഞാൻ ആ സമയം നിങ്ങളുടെ അടുത്തെത്തി നിങ്ങൾക്ക് വേണ്ടുന്ന രക്ഷകളൊക്കെ ചെയ്യും എന്ന് അനേക തലമുറകൾ കടന്നുപോയി. അപ്പോൾ പുതിയ തലമുറപ്പെട്ട കുറച്ച് ബ്രാഹ്മണർക്ക് ഒരു സംശയം, ഒന്ന് രണ്ട് യുവാക്കൾക്ക് ഈ കാര്യത്തിലൊരു സംശയം, ഈ മന്ത്രത്തിന് ഇത്രയും ശേഷിയുണ്ടോ എന്നൊക്കെ. മന്ത്രം ചൊല്ലിയപ്പോൾ, ചൊല്ലി ജപിച്ചപ്പോൾ, സ്മരിച്ചപ്പോൾ പരശുരാമൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പരശുരാമൻ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, എന്തിനാണ് എന്നെ വിളിച്ചത്, എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവപ്പെട്ടത് എന്ന്. അപ്പോൾ കാര്യങ്ങൾ അവർ പറഞ്ഞു. പരശുരാമൻ ക്രുദ്ധനായി. ഇത്രയും വലിയ ഒരു അപഹാസ്യം ചെയ്ത നിങ്ങൾക്ക് അടുത്ത ശിക്ഷ തന്നെ ലഭിക്കും, ധർമ്മച്യുതി എന്ന് പറഞ്ഞു. ഈ നാട്ടിലെ എല്ലാ ഐശ്വര്യങ്ങളും ഇല്ലാണ്ടായി പോട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. അപ്പോൾ മറ്റുള്ള ബ്രാഹ്മണന്മാരൊക്കെ ഓടി വന്ന് അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു, അവരൊക്കെ അപേക്ഷിച്ചു. മറ്റ് ബ്രാഹ്മണരൊക്കെ ഈ പരശുരാമന്റെ മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് മാപ്പപേക്ഷിച്ചു. അപ്പോൾ പരശുരാമൻ തന്റെ ശാപത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉണ്ടായിരുന്നില്ല, അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞു. മറ്റ് ഒരു പ്രതിവിധി പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഈ വിഷു ദിവസം, അതായത് പകലും രാത്രിയും ഒരേ സ്ഥിതിയിലുള്ള സമയം, അതായത് ഈ വിഷു 1-ാം തീയതിയായിട്ട് അന്ന് എല്ലാ വിഭവങ്ങളും ഈ ഭൂമിയിലുണ്ടാകുന്ന, കേരളത്തിലുണ്ടാകുന്ന പരമാവധി എല്ലാ വിഭവങ്ങളും ശേഖരിച്ചുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിനെ പൂജ ചെയ്യണമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ സമർപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് കാണിക്കയായി സമർപ്പിച്ചിട്ട് നിങ്ങൾ ഈ പൂജ ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതിക ഐശ്വര്യം ഇതേപടി ഇവിടെ നിൽക്കും. ഇതിൽ